വയനാട്ടിൽ പ്രിയങ്കയുടെ ഭൂരിപക്ഷം ഉയർത്തുക, അതാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ദേശീയ നേതാക്കളുടെ ഒരു പട വയനാട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തിയത് കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ ഡി കെ ശിവകുമാറാണ്. അദ്ദേഹം ഏറനാട് മണ്ഡലത്തിലെ കാവനൂർ മേഖലയിലാണ് കഴിഞ്ഞ ദിവസം പ്രചരണത്തിന് വന്നത്. സ്വാഭാവികമായും ഡി കെയുടെ പ്രസംഗം കേൾക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അവരെ ഡി കെ നിരാശപ്പെടുത്തിയില്ല. പറയേണ്ടത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്റെ പ്രസംഗം കന്നഡയിൽ വേണോ ഇംഗ്ലീഷിൽ വേണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഡി കെ തുടങ്ങിയത്. ഒടുവിൽ കന്നഡയിൽ തന്നെ പ്രസംഗം ആരംഭിക്കുകയായിരുന്നു. കോൺഗ്രസ് നേതാവായ കെ പി നൌഷാദ് അലിയായിരുന്നു പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തത്. ആ പ്രസംഗത്തിലേക്ക്.
Is telling speak in Kannada. So how many want English, how many want Kannada? You just raise your hand.
ನಿ- ನಿಮ್ಮ ಇಷ್ಟ ಸರ್, ಯಾವುದೋ ಒಂದು ಭಾಷೆಯಲ್ಲಿ ಮಾತಾಡಿ.
No, he is telling from there, he want to speak in, I want him to Kannada. I can, anyway, ಒಂದೆರಡು ನಿಮಿಷ ಅದು ಮಾತಾಡ್ತೀನಿ, ಇದು ಮಾತಾಡ್ತೀನಿ. ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ವೇದಿಕೆಯಲ್ಲಿರುವಂತ ನಮ್ಮ ಶಾಸಕರಾದಂಥ ಬಶೀರ್ ಅವರೇ, ಶಾಸಕರಾದಂಥ ಮಹೇಶ್ ಅವರೇ, ನನ್ನ ಜೊತೆ ಬೆಂಗಳೂರಿಂದ ಬಂದಂತ ಬಿ ಡಿ ಎ ಚೇರ್ಮನ್ ಮತ್ತು ಹಿರಿಯ ಶಾಸಕರಾದಂಥ ಹ್ಯಾರಿಸ್ ಅವರೇ, ಬಲರಾಮ್ ಮಾಜಿ ಶಾಸಕರವರೇ, ಖಾದರ್ ಅವರೇ ಮಾಜಿ ಶಾಸಕರು ಮತ್ತು ಯು ಡಿ ಎಫ್ನ ಎಲ್ಲ ವೇದಿಕೆ ಇರುವಂಥ ಎಲ್ಲ ಮುಖಂಡಗಳೇ, ನಿಮ್ಮೆಲ್ಲರೂ ಕೂಡ ಮತ್ತು ತಾವೆಲ್ಲರೂ ಕೂಡ ನನ್ನ ಸಾಷ್ಟಾಂಗ ನಮಸ್ಕಾರಗಳನ್ನು ಅರ್ಪಿಸಲಿಕ್ಕೆ ಬಯಸ್ತಾ ಇದ್ದೇನೆ.
പ്ರಿയ പ്രിയപ്പെട്ടവരെ, വേദിയിലുള്ള എം എൽ എമാരായ ശ്രീ പി കെ ബഷീർ, ശ്രീ മഹേഷ്, മുൻ എം എൽ എമാരായ Shri Balram, Shri K N A Khader, കർണാടകയിൽ നിന്നുള്ള മുതിർന്ന M L A N A Haris ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ನನಗೆ ಬಹಳ ಸಂತೋಷ ಆಗ್ತದೆ. ನನಗೆ ಕೇರಳ ಮಹಾಜನತೆ ಮೇಲೆ ಅಪಾರವಾದಂಥ ನಂಬಿಕೆ. ನೀವು ಯಾವಾಗಲೂ ಕೂಡ ಯಾವುದೇ ಪಕ್ಷ ಇರಲಿ, ಯಾವುದೇ ಧರ್ಮ ಇರಲಿ, ನೀವೆಲ್ಲ ಒಗ್ಗಟ್ಟಿನಿಂದ ಜಾತ್ಯತೀತ ಮೇಲೆ ನಂಬಿಕೆ ಇಟ್ಕೊಂಡು ನೀವೆಲ್ಲ ಶಾಂತಿ ಪ್ರಿಯರಾಗಿ ಬಾಳ ಬಾಳ್ತಾ ಇದ್ದೀರಿ. ಅದು ನಮಗೆಲ್ಲ ಕೂಡ ಬಹಳ ಸಂತೋಷ ಇದೆ.
എനിക്ക് മലയാളികളെ കുറിച്ച് വലിയ അഭിമാനമുണ്ട്. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് ജാതി മത വിഭാഗങ്ങളാണെങ്കിലും നിങ്ങളെല്ലാവരും വളരെ സാഹോദര്യത്തോടു കൂടി മതസൗഹാർദ്ദത്തിന് വലിയ മാതൃക കാട്ടിയാണ് ഈ മണ്ണിൽ ജീവിക്കുന്നത്. അത് നിങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. എനിക്കതിൽ വലിയ അഭിമാനമുണ്ട്.
ನಾನು ಪ್ರಪಂಚದ ಅನೇಕ ಜಾಗಗಳಲ್ಲಿ ಪ್ರವಾಸ ಮಾಡಿದ್ದೇನೆ.
ಎಲ್ಲೋದ್ರೂ ಕೂಡ ತಾವ್ಯಾರು ಮಲಯಾಳಿಗಳು, ಕೇರಳ ಜನ ಕೆಲಸ ಮಾಡ್ತೀರಿ, ನಿಮ್ಮ ಬಗ್ಗೆ ಅಪಾರವಾದಂಥ ನಂಬಿಕೆ, ಶ್ರಮ, ಭಕ್ತಿಯಿಂದ ತಾವೆಲ್ಲ ಕೂಡ ಕೆಲಸ ಮಾಡ್ತೀರಿ ಅಂತ ಇಡೀ ಪ್ರಪಂಚದಲ್ಲಿ ಎಲ್ಲರೂ ಕೂಡ ನಿಮ್ಮನ್ನ ಹೊಗಳ್ತಾರೆ. ಅದನ್ನು ನಾನು ಕೂಡ ಕರ್ನಾಟಕದಲ್ಲಿ ಕಣ್ಣಾರೆ ನೋಡಿದ್ದೇನೆ.
പ്രിയപ്പെട്ടവരെ, ഞാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെയുള്ള മലയാളികളുടെ ജീവിത രീതിയും അവരുടെ തങ്ങളുടെ പാരമ്പര്യത്തോടും പൈതൃകത്തോടൊക്കെയുള്ള കൂറും താതാത്മ്യം പ്രാപിക്കലും രാഷ്ട്രത്തോടുള്ള സ്നേഹവും പരസ്പര സൗഹാർദ്ദവും ഒക്കെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മലയാളികൾ എന്ന് പറഞ്ഞത് അത്ഭുതകരമായ ഒരു സാഹോദര്യം പരസ്പരം പുലർത്തുന്നവരാണ്. അതുകൊണ്ട് എല്ലാ കേരളീയർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു.
ನಮ್ಮ ಕರ್ನಾಟಕದಲ್ಲೂ ಕೂಡ, in Karnataka also we have five M L As from Kerala. Basically who have been root in Kerala. We have a Minister George from Kerala. We have a speaker who speaks well, whom you know, Mister Khader. We have a Harris who is roots from Kerala, and lot of other friends also from Kerala in the Karnataka Assembly.
പ്രിയപ്പെട്ടവരെ, കർണാടക രാഷ്ട്രീയത്തിൽ മലയാളികൾക്ക് വലിയ സ്വാധീനമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അഞ്ച് എം എൽ എമാർ മലയാളി ബന്ധമുള്ളതായിട്ട് കർണാടകയിലുണ്ട്. നിങ്ങൾക്കറിയാം മന്ത്രി ജോർജിനെ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട യു ടി ഖാദറിനെ നിങ്ങൾക്കറിയാം. അതുപോലെ ഈ വേദിയിലിരിക്കുന്ന മുതിർന്ന നേതാവ് ശ്രീ എൻ എ ഹാരിസിനെ അറിയാം. എല്ലാവരും മലയാളികളാണ്. അതുകൊണ്ട് മലയാളികളുടെ ശക്തി കർണാടകയിലുമുണ്ട്.
Today I am very happy to be here. I had come at the time of parliament election also, assembly election also. The entire country is looking at you. You elected Rahul Gandhi for the second time, and you elected Rahul Gandhi for the first time in the difficult times. The entire U P A and the India bloc is very grateful to you for having elected him with a huge margin both the times.
പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ മുമ്പും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ രാഹുൽ ഗാന്ധിയെ രണ്ട് തവണ വിജയിപ്പിച്ചയച്ചവരാണ്. നിങ്ങൾ ആദ്യ തവണ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചയച്ചു. ആ കാലത്തെ രാഷ്ട്രീയം വളരെ ക്ലേശകരമായിരുന്നു. വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലും രാഹുൽ ഗാന്ധിയോടൊപ്പവും ഇന്ത്യ മുന്നണിയോടൊപ്പവും കോൺഗ്രസിനോടൊപ്പവും നിന്ന നിങ്ങളോടുള്ള പ്രത്യേക കടപ്പാടും നന്ദിയും ഞാൻ അടിവരയിടുവാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു.
I asked Rahul Gandhi, myself and Revanth Reddy, we both asked Rahul Gandhi to come and contest in Telangana or Karnataka. Because earlier Srimati Sonia Gandhi had contested in Ballari and uh, Indira Gandhi had contested in Chikmagalur. So we requested to we requested them to contest in both the states. But Rahul Gandhi said, D K, I love Wayanad people. Kerala people are very good. Wholeheartedly, they have stood with me in my crisis. So I want to stay with them and I will contest again in Wayanad. That is was his reply.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാനും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും രാഹുൽ ഗാന്ധിയോട് കണ്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം തെലങ്കാനയിലേക്ക് വരാൻ വേണ്ടി രേവന്ത് റെഡ്ഡിയും കർണാടകയിലേക്ക് വരാൻ ഞാനും അഭ്യർത്ഥിച്ചിരുന്നു. കർണാടകയെ സംബന്ധിച്ചിടത്തോളം ചിക്മംഗ്ലൂരിൽ ഇന്ദിരാഗാന്ധിക്ക് ഐതിഹാസികമായ വിജയം നൽകിയ പശ്ചാത്തലം കർണാടകക്കുണ്ട്. ബെല്ലാരിയിൽ നിന്ന് സോണിയാഗാന്ധിയെ വിജയിപ്പിച്ചയച്ച പാരമ്പര്യം കർണാടകക്കുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ മറുപടി, ഞാൻ വയനാടിനെ സ്നേഹിക്കുന്നു, ഞാൻ കേരളത്തെ ഇഷ്ടപ്പെടുന്നു, എന്റെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ രാഷ്ട്രീയ ജീവിതഘട്ടത്തിൽ എനിക്ക് കൈത്താങ്ങായി തുണയായി നിന്ന വയനാടിനെ മറക്കാൻ എനിക്ക് കഴിയില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധി ഞങ്ങളോട് പറഞ്ഞ മറുപടി.
One thing I am very happy and proud to tell, in the last assembly election, all the Keralites in Karnataka, here in whichever affiliation they have, whichever party they belong, but as far as in Karnataka, all the Keralites stood united. They voted against the B J P and they voted there for the Congress party, and we could get one hundred thirty-six seats from the help of Keralites in Karnataka.
ഒരു കാര്യം ഇവിടെ വളരെ പ്രത്യേകം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. കർണാടകയിലുള്ള മലയാളികളുടെ സമ്പൂർണ്ണ പിന്തുണ കൊണ്ടുകൂടിയാണ് നൂറ്റി മുപ്പത്തിയാറ് സീറ്റോടുകൂടി കോൺഗ്രസിനെ കർണാടകയിൽ അധികാരത്തിൽ വരാൻ സാധിച്ചത്. കേരളത്തിൽ അവരുടെ രാഷ്ട്രീയ ബന്ധം ഏതുമാകട്ടെ അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ മുഴുവൻ മലയാളികളും കോൺഗ്രസിനോടൊപ്പം നിന്നു. അതിന്റെ മുന്നേറ്റവും വിജയവുമാണ് കർണാടകയിൽ ഉണ്ടായത് എന്ന് ഞാൻ ഓർക്കുകയാണ്.
Since you elected Rahul Gandhi as our leader, he took a very great step. He created history. No political leader could take a stand. He, he walked from Kanyakumari to Kashmir and set at the base of the U P A and the Congress party in this country.
പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ആദ്യ തവണ തെരഞ്ഞെടുത്ത് അയച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി ഒരു ഐതിഹാസികമായ രാഷ്ട്രീയ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയുണ്ടായി. നമുക്കറിയാവുന്നതുപോലെ ഭാരത് ജോഡോ യാത്ര അദ്ദേഹം നടത്തി. അതിലൂടെയാണ് ഇന്ന് കാണുന്ന ഇന്ത്യ മുന്നണിയുടെ അടിസ്ഥാന ശില കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പാകിയത്.
Your support gave him a big strength to walk the great distance. In Karnataka, he walked for twenty-three days. After leaving Kerala, he came to Karnataka.
I could see that he could enjoy a lot of things. He should know the sufferings of the people. He wanted to unite the people of this country. He wanted to know the unemployment problem. He wanted to know the difficulties mentioned due to the price rise. That is how, after all this thing, we decided under his leadership to give five guarantee to the people of Karnataka.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പത്തൊമ്പത് ദിവസത്തെ ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം അത് കർണാടകയിലേക്കാണ് പ്രവേശിച്ചത്. അവിടെ ഇരുപത്തിമൂന്ന് ദിവസമാണ് ഭാരത് ജോഡോ യാത്ര സഞ്ചരിച്ചത്. ആ വലിയ സഞ്ചാരത്തിനിടയിൽ കർണാടകയെ അടക്കമുള്ള കേരളം അടക്കമുള്ള പ്രദേശങ്ങളിലെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ നീറുന്ന ജീവിത പ്രശ്നങ്ങൾ ഞങ്ങൾ തൊട്ടറിഞ്ഞു. അതാണ് ഞങ്ങൾക്ക് കർണാടക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അഞ്ചിന പരിപാടികൾ പ്രഖ്യാപിക്കാൻ പ്രചോദനമായത്. അത് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്.
Morning, myself, Revanth Reddy and Sukhu, three, two chief ministers, myself, we went to Maharashtra. Yesterday in Maharashtra, the B J P, N C P and Shiv Sena gave an advertisement that we have not fulfilled the promise, we are lying. So I went there and had a press conference early morning. Mister Venugopal said to me that this is the advertisement they have given. I have given them an over open offer. I can send you special flights, more than ten flights I will send to you. Send thirty buses, you send your leaders, you meet the people of Karnataka, they will tell you how we have implemented the guarantee. Whatever we have promised, we have committed. I think you all know about that. All the five guarantees we have implemented in the first cabinet meeting which was held in Karnataka.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വയനാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യം, അവിടുത്തെ കോൺഗ്രസ് മുന്നണിക്കെതിരായിട്ടുള്ള സഖ്യം അവിടെ ഒരു ദുഷ്പ്രചരണത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അവർ പറയുകയാണ്, കർണാടകയിൽ അഞ്ചിന് ഗ്യാരണ്ടി നടപ്പിലാക്കാതെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന്. അതിന് തക്കതായ മറുപടി പത്രസമ്മേളനം വിളിച്ച് ഞാൻ നൽകുകയുണ്ടായി. ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാലാണ് ആ പത്രപരസ്യം എന്നെ കാണിച്ചു തന്നത്. ഞങ്ങൾ അവിടെ പത്രസമ്മേളനം നടത്തി. ഞാൻ അവിടെ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ചാർട്ടേഡ് വിമാനങ്ങൾ ഞാൻ തയ്യാർ ചെയ്യാം, എത്ര ബസ്സുകളും ട്രെയിനുകളും വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം ഏർപ്പാട് ചെയ്യാം, നിങ്ങൾ കർണാടകയിലേക്ക് വരൂ, അഞ്ചിന പരിപാടികൾ ഞങ്ങളെ എങ്ങനെ നടപ്പിലാക്കി എന്നുള്ളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടൂ എന്ന് ഞാൻ ഇന്ന് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മുന്നണി വിരുദ്ധ സഖ്യത്തെ വെല്ലുവിളിക്കുകയുണ്ടായി.
Today, you have got a great opportunity. Once again, Gandhi family is on your doors.
She is a great leader with a vision who knows the grassroots problem of this country. You are fortunate to elect Shri Priyanka Gandhi today. I am sure with her commitment, the entire Kerala will have a strong base of the U D F in future.
പ്രിയപ്പെട്ടവരെ, പ്രിയങ്ക ഗാന്ധിയെയാണ് തെരഞ്ഞെടുത്തയക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവരൊരു സവിശേഷ വ്യക്തിത്വത്തിനുടമയാണ്. അവരുടെ രാഷ്ട്രീയ ശൈലി, പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും ചേർന്ന് പോകാനുള്ള അവരുടെ പ്രത്യേക മാനസികാവസ്ഥ, അവരുടെ ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം, അതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ വരും നാളുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. തീർച്ചയായിട്ടും അത് കേരളത്തിലെ യു ഡി എഫ് രാഷ്ട്രീയത്തിന് വലിയ മുതൽക്കൂട്ടാവുമെന്ന് ഞാൻ ഓർക്കുകയാണ്.
With all, with all, with her, with your support, after she enters the parliament, she will fight for the sake of this nation. She will support Rahulji. There is a saying in English, behind every successful man there will be a woman. It will be Priyanka Gandhi who will make Rahul Gandhi the Prime Minister of this country with all your support.
പ്രിയപ്പെട്ടവരെ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട് എന്നുള്ളത്. നിങ്ങൾ പ്രിയങ്ക ഗാന്ധിയെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന രാസപരിണാമങ്ങൾ അത് രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കി മാറ്റും. തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധി ആ വലിയ മുന്നേറ്റത്തിന്, ആ മഹത്തായ പരിണാമത്തിനാണ് ഇവിടെ ചുക്കാൻ പിടിക്കുന്നത് എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
I have confidence with the U D F group here. In the two thousand twenty-six, I am very confident. You all will come to power. The U D F will lead the state and give a good governance in Kerala.
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യത്തിൽ എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണത്. കേരളത്തിൽ നിശ്ചയമായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരം തിരിച്ചു പിടിക്കും. അത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ കളമൊരുക്കി നിങ്ങളുടെ മുമ്പാകെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്കതിൽ വലിയ ആത്മവിശ്വാസമുണ്ട്.
Last two months back, when the seat fell vacant after Rahulji resigned, I made a personal survey done here in Kerala and Wayanad. We asked the people of Wayanad, how about Priyanka Gandhi contesting the election? What is the mood of the people of this Wayanad parliamentary constituency? The people, the voters of this constituency, irrespective of the party, and they may be from B J P, they may be from L D F, all of them said that, seventy-five percent of the people said that we have got a great opportunity to elect a national leader, irrespective of the party. We will stand with Priyanka Gandhi and send her to the parliament, and she will be the voice of the country.
പ്രിയപ്പെട്ടവരെ, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് റായ്ബറേലി നിലനിർത്തി വയനാട് ഒഴിയാൻ വേണ്ടി രാഹുൽ ഗാന്ധി തീരുമാനിച്ച വേളയിൽ ഞങ്ങളൊരു സർവേ ഇവിടെ നടത്തുകയുണ്ടായി. ആ സർവേ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളെയും എല്ലാ ബൂത്തുകളെയും ഗ്രാമ ഗ്രാമാന്തരങ്ങളെയും സ്പർശിച്ച സർവേയായിരുന്നു. ആ സർവേയിൽ രാഷ്ട്രീയാതീതമായി ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒക്കെ അടക്കമുള്ള ആളുകൾ ആവേശത്തോടുകൂടി പറഞ്ഞത്, ഞങ്ങളൊരു ദേശീയ നേതാവിനെ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്, ഞങ്ങളൊരു ദേശീയ നേതാവിനെ തെരഞ്ഞെടുത്തയക്കാൻ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വലിയ ആ മുന്നേറ്റവും രാഷ്ട്രീയവും ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്.
You all know Congress history is country's history. Congress strength is country's strength. Whenever Congress party comes to power, all sections of the society will be protected. That is the strength of the Congress party.
പ്രിയപ്പെട്ടവരെ, കോൺഗ്രസിന്റെ ചരിത്രം ഈ രാജ്യത്തിന്റെ ചരിത്രമാണ്. എപ്പോൾ കോൺഗ്രസ് മുന്നേറുന്നുവോ അപ്പോൾ രാജ്യം മുന്നേറുന്നു. എപ്പോഴാണ് കോൺഗ്രസ് ക്ഷയിക്കുന്നത് അപ്പോൾ രാജ്യത്തിന്റെ നാശം ആരംഭിക്കുന്നു. കോൺഗ്രസിന്റെ ഭരണകാലം നിങ്ങൾ നോക്കൂ, എല്ലാ ജാതി മത പ്രാദേശികതകളെയും ഒരേപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കിയാണ് കോൺഗ്രസ് രാഷ്ട്രീയവും കോൺഗ്രസ് ഭരണവും എല്ലാ കാലത്തും.
You all know the sacrifice of Gandhi family. We lost Indira Gandhi. We lost Rajiv Gandhi for the sake of this country's unity. But when the party was in crisis, we all requested Sonia Gandhi to come to politics. With lot of difficulty, with pain, she came to head the Congress party. Our under her leadership, we formed the U P A government. Abdul Kalam, the President of India, invited her to be the Prime Minister of this country. She said, no, I want this country to be safe. So she appointed an economist, Shri Manmohan Singh, as the Prime Minister of this country for ten years for the growth of this country.
പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി നെഹ്റു കുടുംബം കൊടുത്ത ത്യാഗത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ വാചാലനാകുന്നില്ല. രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ജീവത്യാഗത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. രാജീവ് ഗാന്ധിയുടെ ജീവത്യാഗത്തിന് ശേഷം ഞങ്ങളുടെയൊക്കെ നിർബന്ധപൂർണമായ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സോണിയാഗാന്ധി എല്ലാ കഷ്ടനഷ്ടങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ നേതൃത്വത്തിന് കീഴിൽ രണ്ടായിരത്തി നാലിൽ നമ്മൾ അധികാരത്തിലെത്തി. അന്ന് പ്രധാനമന്ത്രിയാകാനുള്ള അന്നത്തെ പ്രസിഡന്റിന്റെ ക്ഷണം നിരാകരിച്ചുകൊണ്ട് സോണിയാഗാന്ധി നടത്തിയ രാഷ്ട്രീയ ത്യാഗം അത് അതുല്യമാണ്, അനുപമമാണ്, അനിതര സാധാരണമാണ്. അന്ന് സോണിയാഗാന്ധി തീരുമാനിച്ചത് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ സാമ്പത്തിക വിദഗ്ധനായ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് കാലത്ത് ധനമന്ത്രിയായ മൻമോഹൻ സിംഗ് വരട്ടെ എന്നുള്ളതായിരുന്നു. അതിന്റെ ഗുണഫലം നമുക്കറിയാം.
We all requested Rahul Gandhi To be a part of the government. He could have become the Prime Minister or the Deputy Prime Minister or the Minister. He would have taken up the big responsibility. But he said no, as a Congressman, I would like to lead the party and work for the sake of the party cadres and the country and keep this party united. That is what Rahul Gandhi also has sacrificed for the sake of this nation.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള യു പി എ ഭരണകാലം നിങ്ങൾക്കറിയാം. അന്ന് രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രിയാകാമായിരുന്നു. ഏത് മന്ത്രിസഭ, ഏത് പദവിയിലും അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഏത് വകുപ്പിലും അദ്ദേഹത്തിന് മന്ത്രിയാകാമായിരുന്നു. ഞങ്ങളെല്ലാവരും പലപ്പോഴും രാഹുൽ ഗാന്ധിയെ അതിനുവേണ്ടി നിർബന്ധിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി അതിന് തയ്യാറാകുന്നതിന് പകരം ഈ രാജ്യത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. അതും അതുല്യമായ ഒരു രാഷ്ട്രീയ ത്യാഗമാണ് എന്ന് ഞാനിവിടെ അടിവരയിടുന്നു.
You all know that B J P is trying to divide this country, divide among communities, divide among sections. You know what they did in three seventy in Kashmir, Jammu and Kashmir. But they have to divide our country. Congress party is to unite the country. The people of Jammu and Kashmir gave a mandate. We do not expect the deceive forces. So they all voted for the India group and the alliance of the Congress party.
പ്രിയപ്പെട്ടവരെ, ബി ജെ പി എത്തരത്തിലാണ് വിഭജനത്തിന്റെ രാഷ്ട്രീയം കളിക്കുന്നത് എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവർ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, അങ്ങനെ നിരവധിയായ ഹേതുക്കളുടെ കാരണങ്ങളുടെ പേരിൽ അവർ ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. അവർ കശ്മീരിൽ കശ്മീരിന്റെ പ്രത്യേക പദവി മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. എന്നാൽ കശ്മീരിൽ തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കശ്മീരിലെ ജനങ്ങൾ ബി ജെ പിക്കെതിരായിട്ട് ജനവിധി എഴുതിയത് നിങ്ങൾ ഓർക്കുമല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ.
Morning I was in Maharashtra. I discussed with a lot of friends. There are a lot of Keralites in Maharashtra. I appeal to all you, all of you, to tell your friends and relatives to see that B J P is defeated and our Mahagadi Congress group and his friends allies will come to the power in Maharashtra, because it is very important for Maharashtra, for, to Congress to come to power.
പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് രാവിലെ മഹാരാഷ്ട്രയിലായിരുന്നു. അവിടെ ഞാൻ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടു, മലയാളികളെയും കണ്ടു. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, മഹാരാഷ്ട്രയിൽ വിവിധ ആവശ്യങ്ങൾക്കായി പ്രവാസത്തിലുള്ള മുഴുവൻ മലയാളികളോടും നിങ്ങൾ അഭ്യർത്ഥിക്കേണ്ടത്, മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയുടെ സർക്കാർ തിരിച്ചു വരണം. കോൺഗ്രസും ശരത് പവാറിന്റെ എൻ സി പിയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അടങ്ങുന്ന നമ്മുടെ സഖ്യം അവിടെ അധികാരത്തിൽ വരണം. അതിനുവേണ്ടി ഓരോ വോട്ടും പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ മഹാരാഷ്ട്രയിലുള്ള ഓരോ മലയാളികളെയും ഉണർത്തേണ്ടതുണ്ട്.
You, you all are educated people, Keralites. You know, whenever Congress party comes to power, we have given various programs for the, all the sections of the society. Either it is a M NREGA scheme, or a Food Security Act, or Right to Education, or any program to the all the tribals and other sections to give the forest land. But the B J P or the N D A government has not given a single program for the development of the people of this country.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കോൺഗ്രസ് സർക്കാരുകളെ, യു പി എ സർക്കാരിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ രാജ്യത്തെ അടിസ്ഥാന വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ കൊണ്ടുവന്ന സർക്കാരുകളാണവ. ഇവിടെ വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ നിയമം കൊണ്ടുവന്നു, ഇവിടെ ഭക്ഷ്യ സുരക്ഷാ നിയമം കൊണ്ടുവന്നു, ഇവിടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു, ഇവിടെ വനാവകാശ സംരക്ഷണ നിയമം കൊണ്ടുവന്നുകൊണ്ട് ആദിവാസികളെ നമ്മളന്ന് ശാക്തീകരിച്ചു. അങ്ങനെ നിരവധിയായ പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്ന പശ്ചാത്തലവും ഇന്നത്തെ ബി ജെ പി സർക്കാരിനെ നിങ്ങൾ നോക്കൂ, അവരിവിടുത്തെ അടിസ്ഥാന വർഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ഒരു പദ്ധതി പോലും കൊണ്ടുവരാത്ത സർക്കാരാണ്.
In Wayanad, when you all faced the biggest disaster, when hundreds of lives were being lost, last two few months back, Shri Rahul Gandhi and Priyanka Gandhi came. We all, all of you helped. The neighboring state like Kerala, Karnataka and others also helped, helped all of you. Mister Modi ji, the President, the Prime Minister of this country came. He promised, but no small help was being given to the people of this Wayanad. This is what the history of the B J P and the Congress.
പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടോ, ഗ്രാമം തന്നെ ഒലിച്ചുപോയ ആ വലിയ ദുരന്തത്തിന്റെ മുന്നിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സഹായഹസ്തങ്ങളുമായിട്ട് വയനാട്ടിലേക്ക് പാഞ്ഞെത്തി. കർണാടക സർക്കാർ ആവുന്ന എല്ലാ സഹായങ്ങളും ലഭ്യമാക്കി ഉറപ്പുവരുത്തി. എന്നാൽ നരേന്ദ്രമോദിയും അവിടെ സന്ദർശിച്ചുവല്ലോ. അദ്ദേഹം എന്തൊക്കെ വലിയ മോഹന വാഗ്ദാനങ്ങളാണ് നിങ്ങൾക്ക് നൽകിയത്. എല്ലാം ജലരേഖയായി മാറി എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഈ വഞ്ചകരെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
The entire country is looking after the decision what Wayanad people will take, because it has got a national importance. You are sending a leader to the country. Your leader will not be for Kerala or Wayanad. You are sending a voice of India, the voice of woman to this country and the parliament. That is the proud opportunity you have got. You should not miss. You should send her with a very big margin.
പ്രിയപ്പെട്ടവരെ, ഇന്ന് രാജ്യത്തിന്റെ എല്ലാ കണ്ണുകളും വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ എന്ത് രാഷ്ട്രീയ മുന്നേറ്റമാണ് എന്നുള്ളത് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം നൽകി നിങ്ങൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കുമ്പോൾ നിങ്ങൾ കേവലം ഒരു വയനാടിന്റെ, കേരളത്തിന്റെ എം പിയെ മാത്രമല്ല തെരഞ്ഞെടുത്തയക്കുന്നത്, നിങ്ങൾ ഈ ദേശത്തിന്റെ നേതാവിനെ, ജനാധിപത്യത്തിന്റെ കാവൽമാലാഖയെ, രാഷ്ട്രത്തിന്റെ പ്രതീക്ഷയാണ് നിങ്ങൾ തെരഞ്ഞെടുത്തയക്കുന്നത്. ആ വലിയ ഉത്തരവാദിത്തം യഥോചിതം നിങ്ങൾ നിറവേറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്.
Three days back, Priyanka Gandhi called me and Siddaramaiah.
You all have requested about the night transportation between Kerala and Karnataka. What with between the night to morning, what problem you are facing. She discussed with us. We have assured her, after the election, we will meet with your officials and with madam, and we will see that the problem will be sorted out in whatever best we can. That is the commitment I would like to give to you.
പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസം മുമ്പ് പ്രിയങ്ക ഗാന്ധി എന്നെയും മുഖ്യമന്ത്രിയെയും വിളിച്ചിരുന്നു. വയനാടിന്റെ ഒരു നീറുന്ന പ്രശ്നമായിട്ട് അവർ അവതരിപ്പിച്ചത് വയനാട്ടുകാരുടെ രാത്രി യാത്രാ ദുരിതമാണ് കർണാടകയിലേക്കുള്ള. ആ വിഷയത്തിന് പരിഹാരം കാണണമെന്ന് പ്രിയങ്ക ഗാന്ധി ഞങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്, ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ കർണാടക കേരള സർക്കാരുകൾ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം ആ വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്.
In Karnataka, J D S has been aligned with B J P. Here also with the L D F, J D S is there. You know that they are working very closely. But you need not worry. Our commitment stands with you. Whatever may come, we will support Kerala. I know that next time you all are going to form a U D F government, we both let us work together to see that the entire state is being protected.
പ്രിയപ്പെട്ടവരെ, കർണാടകയിൽ J D S B J പിയുടെ സഖ്യകക്ഷിയാണ്. എന്നാൽ കേരളത്തിലേക്ക് വന്നാൽ സി പി എമ്മിന്റെ സഖ്യകക്ഷിയായി എൽ ഡി എഫിലെ മന്ത്രിസഭയിൽ അവർക്ക് ഇടമുണ്ട്. ഈ നയവഞ്ചനയുടെ അവസരവാദ രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയും. എനിക്ക് ഉറപ്പുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കേരളത്തിൽ ഉണ്ടാക്കാൻ പോവുകയാണ്.
Though this is a national election, I know the financial crisis of the state. I have been seeing reports about the financial problems, pension, lot of issues I think people are facing. But you need not worry, the Congress government has its own history. Congress government will always run with efficiency. Let us all join together, work for the people of Kerala.
പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. കേരളത്തിന്റെ ട്രഷറി കാലിയാണ്. ഇവിടെ പെൻഷനുമില്ല, സാമൂഹ്യക്ഷേമ പദ്ധതികളില്ല, വികസന പ്രവർത്തികളെല്ലാം മുരടിച്ച് കാശില്ല എന്ന് മാത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ സർക്കാർ മാറി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഇവിടെ അധികാരത്തിലേറുമ്പോ ഈ സാമ്പത്തിക വൈഷമ്യങ്ങളൊക്കെ മാറി വലിയ വികസന കുതിപ്പിലേക്ക് നമ്മൾ ഒരുമിച്ച് കർണാടകയും കേരളവും ഒക്കെ ഒരുമിച്ച് കൈകോർത്ത് നീങ്ങുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
Our leader Rahul Gandhi has assured you, assured you, you will not have one M P, you will have two M P. Both Rahul Gandhi and Priyanka Gandhi, both of them will work for the sake of this Wayanad and help the people of this constituency.
പ്രിയപ്പെട്ടവരെ, ഒരു വിശേഷം കൂടിയുണ്ട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇനി രണ്ട് എം പിമാരുണ്ട്. വയനാടിന്റെ ക്ഷേമത്തിനും പുരോഗതിക്കും ഐശ്വര്യത്തിനും വേണ്ടി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇനി നിങ്ങളെ നയിക്കും. നിങ്ങൾക്ക് ഇനി മുതൽ രണ്ട് അംഗങ്ങളാണ് ഇന്ത്യൻ പാർലമെന്റിലുള്ളത്.
I am very confident that all of you will help Srimati Priyanka Gandhi and help vote her with a very big margin. I assure you, let us all, very many M L As are here. All of them are working together. The entire U D F team is working together. With all your support, you should request people from the opposition parties also to see that this opportunity should be lost and should be sent in the massive mandate to the Lok Sabha with all your support.
എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, വയനാട്ടിൽ നിന്ന് നിങ്ങൾ വലിയൊരു ഭൂരിപക്ഷം നൽകി, ചരിത്ര ഭൂരിപക്ഷം നൽകി പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിലേക്ക് അയക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എം എൽ എമാരും മുൻ എം എൽ എമാരും യു ഡി എഫ് നേതാക്കളുമൊക്കെ അതിനുവേണ്ടി അഹോരാത്രം അധ്വാനിക്കുകയാണ്. ഈ വയനാട് അതുവഴി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതു ചരിത്രം എഴുതാൻ പോവുകയാണ്.
Once again, I would like to thank all of you for electing the highest number of M Ps to the U P and India group. Your strength has given the country strength. With your strength, Rahul Gandhi could become the leader of the opposition, and in the next, after four years, he will be the Prime Minister of this country. This is what you are looking at, the country is looking at.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും കോൺഗ്രസ് മുന്നണിക്ക് ഏറ്റവും അധികം എം പിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ യു ഡി എഫിന്റെ പ്രവർത്തകരെ അതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി ഒരു മന്ത്രിസഭ ഡൽഹിയിൽ അധികാരത്തിലേൽക്കും.
Anyway, I would like to congratulate once again. I don't thank all of you for waiting. I think still some of the leaders may want to speak. I have to leave to Bangalore. I can wait for still five to ten minutes. I wish you all the best. Let me meet again to come and thank you for electing Priyanka Gandhi with a very big margin. Thank you. Jai Hind, Jai Kerala, Jai U D F.